ബസ്സെത്തി. ഇന്നാ കണ്ടക്ടറെ കാശ്. ഇവിടെ ഫുള്ളും ക്രൗഡാണല്ലോ. അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്. അയാളെ എങ്ങനെയെങ്കിലും ഒഴിപ്പിക്കണം. ഇതെന്താ ഇത് മാറട്ടെ. ഒന്നും കൂടെ ചുമച്ചേക്കാം. സാധാരണ ആൾക്കാരെല്ലാം മാറുന്നതാണ്. ഞാൻ ആരാളാന്ന് നിനക്ക് മനസ്സിലായില്ല കിളവാ. എനിക്ക് മനസ്സിലായില്ല കിളവാ. നിനക്ക് എടാ എന്തെങ്കിലും വിശേഷം? എടാ ഒരു മിനിറ്റ് ഹാങ്ങിയേ, ഇപ്പം ഞാൻ വിളിക്കാം. അവിടെ താഴെ ഒരു അപ്പൂപ്പൻ വിളിച്ചിട്ടുണ്ട്. അപ്പൂപ്പ അപ്പൂപ്പ, എനിക്ക് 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 മക്കളെ അവിടെ അപ്പൂപ്പ എവിടെ എവിടെ അവൻ എവിടെ? എന്താ എന്താ അങ്ങോട്ട് കാണിക്കുന്ന? എന്താ എന്താ ആള് അവിടെ? ബസ് കണ്ടക്ടറും പിന്നെ ഒരു ഇതല്ലേ? എന്താ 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 പറ്റിയ? ഞാൻ പൾസ് ചെക്ക് ചെയ്യട്ടെ. ആ അപ്പൂപ്പൻ പോയി. ഹോസ്പിറ്റലിലോട്ടൊന്നും പോകണ്ട, അപ്പൂപ്പൻ പോയി. എന്നാലും എന്താ ശരിക്കും അപ്പൂപ്പന് പറ്റിയത്? ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടി പോയതല്ലേ? ആരെങ്കിലും മനസ്സിലാവുണ്ടോ അപ്പൂപ്പൻ എന്താ പറ്റിയതെന്ന്? എനിക്കറിയാം ആ കിളവൻ എന്താ പറ്റിയെന്ന്. ഒരു കിളവൻ വന്നേക്കുന്നു. നീയല്ലേ CHARLY the number ripper? എനിക്ക് എന്നാ ചെയ്യലേ, എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, എനിക്ക് 3 കുട്ടികളുണ്ട്, എനിക്ക് 4, എനിക്ക് എത്ര വൈഫുണ്ട്? 2 അല്ല 1. എനിക്കൊരു വൈഫുണ്ട്. ആ ഞാൻ എത്ര പിള്ളേരാണ്? 1 2 3 4. ഞാൻ നേരത്തെ പറഞ്ഞ 4ആണോ 5ആണോ 10ആണോ? ആ എനിക്ക് മറ്റേ ഒരു കുട്ടിയുണ്ടേ, പിന്നെ ഒരു പെൺകുട്ടിയും കൂടെ ഉണ്ട്. എനിക്ക് പെൺകുട്ടിയുണ്ടോ? ആ എന്തിങ്ങടാ, എനിക്ക് 2 പെൺകുട്ടികൾ, എനിക്കൊരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും ഉണ്ടേ. എന്നെ ഒന്നും ചെയ്യല്ലേ, എനിക്കൊരു ഫ്രണ്ടും ഉണ്ട്. അല്ല എനിക്ക് എത്ര ഫ്രണ്ട്സാ ഉള്ളത് എനിക്കറിയത്തില്ലേ. മിണ്ടായിക്കളാ. നീയുണ്ട് നിൻ്റെ ഒരു ഉണക്കാച്ചി ഫ്രണ്ടും വൈഫും പിന്നെ കുറച്ച് കുട്ടികളുണ്ട്. സത്യം പറയണ, ഞാൻ സത്യം പറയാവേ, എനിക്ക് ആരുമില്ലേ, ഞാൻ അനാഥനാണ്. ഞാൻ അനാഥനാണോ? ഞാൻ ബാച്ചുലറാണോ? ബാച്ചുലർ മീൻസ് അനാഥനാണോ ചേട്ടാ? ആ വേണമെങ്കിൽ വേറെ ആരെങ്കിലും ചോദിക്കാം. ഞാൻ ബാച്ചുലറാണോ അനാഥനാണോ അതോ എനിക്കെന്താ അറിയത്തില്ല. ഞാൻ ബാച്ചുലറിലാണ്, അല്ല അനാഥനാണേ, എനിക്കാരുമില്ലേ, എനിക്കാകെ ഒരേ ഒരു ഫ്രണ്ടുള്ള, അവൻ്റെ പേര് ചാർലി. അല്ല ചാർലി ഇല്ലല്ലോ, ചാപ്ലിൻ അല്ല, ചാപ്ലിനും അല്ല, എന്തെങ്കിലും ആണേ. എനിക്കാണെങ്കിൽ അനാഥനാണേ, എനിക്ക് ഫ്രണ്ട്സ് ഇല്ലേ. ഇവനെ കൊല്ലുന്നതിനെക്കാട്ടി ഞാൻ മരിക്കുന്നയാ ഭേദം. ഫ്ലാറ്റ്. ഇവനെന്ത് പറ്റി?